നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. കാശ്മീരിലേക്ക് നുഴഞ്ഞുകയറി ഇന്ത്യക്കുള്ളിൽ സ്ഥാനമുറപ്പിക്കാൻ പഠിച്ച പണി 18ഉം നോക്കുന്ന പാകിസ്ഥാൻ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിരുന്നു കഴിഞ്ഞ തവണയുണ്ടായ pahalgam ഭീകരാക്രമണം. 26-ലധികം പേരുടെ ജീവനെടുത്തത് 5 പേരടങ്ങുന്ന തീവ്രവാദികളാണ്. ആക്രമികൾക്ക് പാകിസ്ഥാന്റെ പൂർണ്ണ പിന്തുണയുണ്ട് എന്നാണ് സൂചന. ഒന്നും രണ്ടും വെടിക്കോപ്പ് വച്ചുകൊണ്ടാണ് ഇന്ത്യയോട് പൊരുതാൻ പാകിസ്ഥാൻ ഒരുങ്ങി നിൽക്കുന്നത്. ഇപ്പോൾ അല്ലെങ്കിൽ നാളെ എന്ന് പറഞ്ഞുകൊണ്ട് ഏത് സമയം വേണമെങ്കിലും ഞങ്ങൾ ഇന്ത്യയെ ആക്രമിക്കുമെന്ന് പറഞ്ഞ് ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള ശ്രമം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ട്. പക്ഷേ ഈ ഒരു ഭീഷണി ഉയർത്തിയിരിക്കുന്ന പാകിസ്ഥാൻ തന്നെ ഇപ്പോൾ ഇന്ത്യയുടെ നിലപാട് കണ്ട് നടപടി കണ്ട് പേടിച്ച് വിറച്ച് പലരോടും സഹായം തേടുകയാണ്. പാക് ആക്രമികളെ പൂട്ടാൻ ഇന്ത്യൻ സേനയ്ക്ക് പൂർണ്ണ അധികാരം നൽകിയ മോദി നടപടിയും ഇന്ത്യയുടെ സൈനിക ബലവും ഒക്കെ കണ്ട് പാകിസ്ഥാന് വലിയ ആശങ്കയാണ് ഉണ്ടായിരിക്കുന്നത്. ഇതോടെ സകല രാജ്യങ്ങളോടും പിന്തുണ തേടി ഇറങ്ങിയിരിക്കുകയാണ് പാകിസ്ഥാൻ. അമേരിക്കയോടക്കം സഹായിക്കണം, കൂടെ നിൽക്കണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ രംഗത്തെത്തുന്നു. എന്നാൽ സഹായം ചോദിച്ചെത്തുന്ന രാജ്യങ്ങളൊക്കെ തന്നെ ഭീകരവാദത്തിന് കൂട്ടുനിൽക്കില്ല എന്നും ഇന്ത്യക്കൊപ്പമാണ് ഞങ്ങളെന്നുമായി പരസ്യമായി പ്രതികരിക്കുന്നത് പാകിസ്ഥാന് ഇരുട്ടടിയായി മാറുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. സംഘർഷസ്ഥിതി പരിഹരിക്കാൻ ഇടപെടണമെന്ന് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോട് ആവശ്യപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. സംഘർഷാവസ്ഥ ഒഴിവാക്കണമെന്ന് ഇന്ത്യയോടും പാകിസ്ഥാനോടും അമേരിക്ക തിരിച്ചു പറഞ്ഞത് പാകിസ്ഥാന് സഹകരണം ലഭ്യമാകില്ല എന്നതിന്റെ വ്യക്തത തന്നെയാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. ചർച്ചയിലൂടെ പ്രശ്നപരിഹാരം വേണമെന്നാണ് മാർക്കോ റൂബിയോ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി മാർക്കോ റൂബിയോ സംസാരിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന്റെ അന്വേഷണത്തിൽ പാകിസ്ഥാൻ സഹകരിക്കണമെന്നും US നിർദ്ദേശിച്ചിട്ടുണ്ട്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യയുടെ കൂടെ നിൽക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്നാണ് US വ്യക്തമാക്കുന്നത്. അതേസമയം ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിലെ 8 സ്ഥിരാംഗമല്ലാത്ത അംഗങ്ങളുമായിട്ട് ഇന്ത്യ ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന വിവരങ്ങളും പുറത്തുവരുന്നു. ബുധനാഴ്ച ഡെൻമാർക്കിൽ വിദേശകാര്യമന്ത്രി ലാർസ് ലോക്കോ റസ്മുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ടെലിഫോൺ വഴിയാണ് ഇത് സംസാരിച്ചത്. ഏപ്രിൽ 22 ആക്രമണത്തിൽ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഇദ്ദേഹവും പറയുന്നത്. ഇന്ത്യയുടെ നിശ്ചയദാർഢ്യത്തിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നിലപാടറിയിച്ചപ്പോൾ അതിനൊപ്പം നിൽക്കുമെന്ന് തന്നെയാണ് ഇവരൊക്കെ പറയുന്നത്. ചൊവ്വാഴ്ച വിദേശകാര്യമന്ത്രി S Jaishankar Algeria, Greece, Guyana, Panama, Sierra Leone, Slovenia, Somalia എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യ മന്ത്രിമാരുമൊക്കെയായിട്ട് സംസാരിച്ചു. ഇതൊക്കെ ഇന്ത്യയോട് കൂടെ നിൽക്കില്ല എന്ന് പറയാനുള്ള സാഹചര്യം ഒരുക്കിയിട്ടില്ല. ഇന്ത്യക്ക് പിന്തുണ നൽകിയിട്ടില്ല എങ്കിലും ഇന്ത്യക്ക് ഒരു ചെറിയ രീതിയിലുള്ള സപ്പോർട്ട് ഈ രാജ്യങ്ങളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ പാകിസ്ഥാൻ സഹായം തേടിയെത്തുന്ന എല്ലാ രാജ്യങ്ങളും തുറന്നു പറയുകയാണ്, കൂടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾ ഇന്ത്യയോടാണ് എന്നുള്ളത്. ഇത് തന്നെ പാകിസ്ഥാന്റെ ഏറ്റവും വലിയ തോൽവിക്ക് കാരണമായി മാറുമെന്നത് വ്യക്തമാണ്. ഇതിനിടയിലാണ് pahalgam ഭീകരാക്രമണത്തിന് ശേഷം 7-ാം ദിവസവും പാകിസ്ഥാൻ സൈന്യം ജമ്മു കാശ്മീരിലെ കുപ്വാര, ഉറി, അബ്നൂർ മേഖലകളിലേക്ക് നിയന്ത്രണ രേഖ കടന്നുകൊണ്ട് വെടിവെക്കൽ നിയന്ത്രണമൊക്കെ ലംഘിച്ചുകൊണ്ട് വെടിവെക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട് എന്ന സൂചന കൂടെ പുറത്തുവരുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ US State Secretary Marco Rubio ഉപദേശങ്ങൾ നൽകി, അല്ലെങ്കിൽ ഇന്ത്യയോടും പാകിസ്ഥാനോടും ഈ ഒരു വിഷയത്തിൽ നടപടിയെടുക്കണം, സംസാരിച്ചു തീർക്കണമെന്ന് പറയുമ്പോൾ അതിന് തൊട്ടടുത്ത സമയത്ത് തന്നെയാണ് പാകിസ്ഥാന്റെ ഇത്തരത്തിലുള്ളൊരു പ്രകോപനപരമായിട്ടുള്ള രീതി. ഭീകരതയ്ക്കെതിരെ ന്യൂഡൽഹിയുടെ പോരാട്ടത്തിന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിന് പിന്തുണ നൽകുന്നുവെന്ന് വാഷിംഗ്ടണിന്റെ ഉറപ്പ് അടക്കം വന്നതിന് ശേഷമാണ് ഈ ഒരു ലംഘനം, അതായത് അതിർത്തി മേഖലകളിലേക്ക് വെടിവെക്കൽ നിയന്ത്രണങ്ങളൊക്കെ തെറ്റിച്ചുകൊണ്ട് പാകിസ്ഥാൻ വെടിവെക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിരിക്കുന്നത്. ഇതെന്തായാലും ഇന്ത്യയെ കൂടുതൽ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യ തിരിച്ചടിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, വേണ്ട. ഇതിനിടയിലാണ് ഇപ്പോൾ പാകിസ്ഥാന്റെ ഇന്റർനെറ്റ് സർവീസസ് ഇന്റലിജൻസ് മേധാവി ലഫ്റ്റനന്റ് ജനറൽ മുഹമ്മദ് അസീം മാലിക്കിനെ രാജ്യത്തിന്റെ പുതിയ, അതായത് പാകിസ്ഥാന്റെ പുതിയ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായിട്ട് നിയമിച്ചു എന്ന റിപ്പോർട്ട് കൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ നടന്നിട്ടുള്ള ഭീകരാക്രമണത്തിൽ 26 സാധാരണക്കാർ കൊല്ലപ്പെട്ടതിനെ തുടർന്ന് ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളായ സാഹചര്യത്തിലുള്ള ഈ നിയമനം പാകിസ്ഥാന് പേടി വരുത്തിയിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ്. അതേസമയം ആക്രമണത്തിന്റെ കൂടുതൽ വിവരങ്ങൾ കൂടെ ഈ ഒരു മണിക്കൂറുകളിൽ പുറത്തു വരുന്നുണ്ട്. NIAയുടെ ഏറ്റവും അടുത്ത കണ്ടെത്തൽ പ്രകാരം പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് നേരെ ആക്രമണം നടത്തിയ തീവ്രവാദികൾ ഉപയോഗിച്ചത് ചൈനീസ് വാർത്താവിനിമയ സംവിധാനങ്ങളാണ് എന്നാണ് NIA ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ആശയവിനിമയത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള സാറ്റലൈറ്റ് ഫോൺ അടക്കം ചൈനീസ് നിർമ്മിതിയാണ് എന്നാണ് NIAയുടെ നിഗമനം. പരസ്പരം ആശയവിനിമയം നടത്താൻ ചൈനീസ് സാറ്റലൈറ്റ് ഫോണുകളും ഇന്ത്യയിൽ നിരോധിച്ച നിരവധി ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളുമാണ് ഇവർ ഉപയോഗിച്ചതെന്നതാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. ഏപ്രിൽ 22-ന് പഹൽഗാമിൽ ചൈനീസ് സാറ്റലൈറ്റ് ഫോണിന്റെ സ്ഥാനം NIA കണ്ടെത്തിയിരിക്കുകയാണ്. 1.5 കൊല്ലം മുമ്പാണ് പഹൽഗാമിൽ ആക്രമണം നടത്തിയ ഭീകരർ അതിർത്തിയിലെ മുള്ളുവേലി മുറിച്ച് ഇന്ത്യയിലേക്ക് കടന്നതെന്നതാണ് സൂചന. കാടിനുള്ളിലാണ് ഇവർ കഴിഞ്ഞിരുന്നത്. ഇവരെങ്ങനെ ഇന്ത്യൻ ഏജൻസികളെ കബളിപ്പിച്ച് ആശയവിനിമയം നടത്തിയെന്നതടക്കം അന്വേഷിച്ചു വരികയാണ്. ഈ അന്വേഷണത്തിലാണ് ചൈനീസ് നാഷണൽ സ്പേസ് ഏജൻസിയുടെ ഉപകരണങ്ങളാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. പഹൽഗാമിൽ നിന്നും കിട്ടിയിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഏജൻസികൾ ഇക്കാര്യമൊക്കെ വ്യക്തമാക്കിയിരിക്കുന്നത്. 2020-ൽ ഗാൽവാനിൽ നടന്നിട്ടുള്ള ചൈനീസ് ആക്രമണത്തെ തുടർന്ന് തീവ്രവാദികൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന ചൈനീസ് മൊബൈൽ ആപ്ലിക്കേഷനുകളിൽ പലതും ഇന്ത്യ നിരോധിക്കുകയുണ്ടായിരുന്നു. ഈ ആപ്ലിക്കേഷനുകൾ ഹാക്ക് ചെയ്യുന്നത് വരെ വളരെ പ്രയാസമാണ് എന്നതടക്കം കണ്ടെത്തിക്കൊണ്ടാണ് ഇതിനെ നിരോധിച്ചത്. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനുള്ള ആപ്ലിക്കേഷൻ ആയതിനാൽ തന്നെ സന്ദേശം അയക്കുന്നത് ആളും സ്വീകരിക്കുന്നയാളും തമ്മിലുള്ള ആശയവിനിമയം സുരക്ഷിതമായിരിക്കുമെന്നത് രാജ്യത്തിന് ഭീഷണിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഭീകരവാദികൾ പരസ്പര ആശയവിനിമയത്തിനായിട്ട് ഇത്തരത്തിൽ ചൈനീസ് ആപ്ലിക്കേഷനുകളാണ് ഉപയോഗിച്ച് വരുന്നതെന്നാണ് കണ്ടെത്തുന്നത്. ഈ കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഇത് നിരോധിച്ചു. ഒപ്പം ഈ ആപ്പുകളെല്ലാം സ്റ്റെഗനോഗ്രാഫി സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കി സാങ്കേതിക വിദ്യ ഉപയോഗിച്ച സന്ദേശങ്ങൾ, ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവയൊക്കെ മറച്ചു വെക്കാനുള്ള കഴിവുണ്ട്. ഇത് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഇത്തരം സംവിധാനങ്ങളാണ് ഇവർ ഉപയോഗിച്ചിരിക്കുന്നത് എന്നൊക്കെ ഇപ്പോൾ മനസ്സിലാകുന്നത്. അത് തന്നെയാണ് ഇവരുടെ ആശയവിനിമയം. ഒരു വർഷത്തോളം ഇവർ ഇവിടെ ഉണ്ടായിട്ടും ഇവരെ കണ്ടെത്താൻ സാധിക്കാത്തതിന്റെ കാരണമെന്നാണ് നിലവിൽ പുറത്തു വന്നിരിക്കുന്ന സൂചനകൾ. എന്തായാലും ഇതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഒളിച്ചിരിക്കുന്ന ഓരോ അക്രമികളെയും പുറത്തു കൊണ്ടുവരും എന്നുള്ള തീരുമാനത്തിൽ തന്നെയാണ് ഇന്ത്യൻ സൈന്യം. വലിയ രീതിയിലുള്ള ശ്രമങ്ങളാണ് ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇതിന്റെ ഭാഗമായിട്ട് പഹൽഗാം ഭീകരാക്രമണം നടത്തിയവരിൽ ഒരാളായ ഹാഷിം മൂസ തെക്കൻ കാശ്മീരിലെ വനമേഖലയിലുണ്ട് എന്ന് ഇന്ത്യൻ സൈന്യം കണ്ടെത്തിയിട്ടുണ്ട്. ഭീകരൻ ഹാഷിം മൂസയെ പിടികൂടാൻ സുരക്ഷാ ഏജൻസികളുടെ ശ്രമം ഊർജിതമായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഹാഷിം മൂസ തെക്കൻ കാശ്മീരിലെ വനങ്ങളിൽ എവിടെയോ ആണ് ഒളിച്ചിരിക്കുന്നതെന്നും അയാളെ കണ്ടെത്താൻ സമഗ്രമായ ഓപ്പറേഷൻ ആരംഭിച്ചിരിക്കുന്നു എന്നും സുരക്ഷാ ഏജൻസികൾ തന്നെയാണ് വ്യക്തമാക്കിയത്. ഇയാൾ പാകിസ്ഥാനിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കാനുള്ള സാധ്യതകളുണ്ട്. അതൊക്കെ തടയാനുള്ള ശ്രമമാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹാഷിം മൂസയെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ജമ്മു കാശ്മീർ പോലീസിനെ അറിയിച്ചാൽ 20 ലക്ഷം രൂപ പാരിതോഷികം നൽകാമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഭീകരാക്രമണത്തിന് പാകിസ്ഥാന്റെ പങ്ക് സ്ഥാപിക്കുന്നതിനായി ഹാഷിം മൂസയെ ജീവനോടെ അറസ്റ്റ് ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് ഇപ്പോൾ സുരക്ഷാ ഏജൻസികൾ. പാകിസ്ഥാന്റെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ പാരാ കമാൻഡോ ആയി ഹാഷിം മൂസ സേവനം അനുഷ്ഠിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് ഭീകര സംഘടനയായിട്ടുള്ള ലഷ്കർ എ തായ്ബയിൽ ചേർന്ന് ഇയാൾ നിരവധി ഭീകരാക്രമണങ്ങളിൽ പങ്കാളിയായിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. 2023-ലാണ് ഇയാൾ ഇന്ത്യയിലേക്ക് കടന്നതെന്നാണ് സൂചന. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ ജമ്മു കാശ്മീരിലെ ഗന്ദർബാൽ ജില്ലയിൽ 7 പേരുടെ മരണത്തിനിടയാക്കിയിട്ടുള്ള ഭീകരാക്രമണത്തിന് ഹാഷിം മൂസ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും ബാരാമുള്ളയിലെ 4 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ട ആക്രമണത്തിലും ഇയാൾക്ക് പങ്കുണ്ടെന്നുമാണ് ഇപ്പോൾ കരുതുന്നത്. കാശ്മീരിൽ നടന്ന 6 ഭീകരാക്രമണങ്ങളിൽ ഹാഷിം മൂസ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും സുരക്ഷാ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഹാഷിം മൂസയെ കൂടാതെ ആദിൽ തോക്കർ, ആസിഫ് ഷെയ്ഖ് എന്നിവരൊക്കെ തന്നെ തേടിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യൻ സുരക്ഷാ സേന. എന്തായാലും ഇവരെയൊക്കെ കണ്ടെത്തിയുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ഇവരെക്കുറിച്ച് എന്തെങ്കിലും വിവരം നൽകുന്ന ആളുകൾക്ക് 20 ലക്ഷം രൂപ പാരിതോഷികമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ പാകിസ്ഥാനെതിരെ തിരിച്ചടിക്കാനുള്ള തീരുമാനമെടുത്തതോടുകൂടെ പാകിസ്ഥാൻ ഒന്നടങ്കം ഭയപ്പെടുകയാണ്. പല നേതാക്കളും ഇതിന്റെ ഭാഗമായിട്ട് ഒളിച്ച് നിൽക്കുകയാണ്, അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെയാണ് പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഇന്ത്യ എല്ലാം കൊണ്ടും പൂർണ്ണമായിട്ട് തയ്യാറെടുത്തു കഴിഞ്ഞു. സാങ്കേതിക വിദ്യയാണെങ്കിലും ആയുധങ്ങളാണെങ്കിലും സൈനിക ശേഷിയാണെങ്കിലും എന്താണെങ്കിലും ഇന്ത്യ നേരിടാനുള്ള പൂർണ്ണ താല്പര്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇന്ത്യ പാകിസ്ഥാനോട് മറുപടി ചോദിച്ചിരിക്കും എന്നുള്ള നിലപാടിൽ തന്നെയാണ്. ഭീകരർ എവിടെ ഒളിച്ചിരുന്നാലും അവരെ കണ്ടെത്തുമെന്നുള്ള നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യൻ സൈന്യം. ഈ ഒരു സാഹചര്യത്തിലാണ് ഇന്ത്യയുടെ നടപടി ഭയന്നുകൊണ്ട് പാകിസ്ഥാൻ പല രാജ്യങ്ങളോടും സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട്, പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ എല്ലാ രാജ്യങ്ങളും പരസ്പരം തങ്ങൾക്ക് ഭീകരവാദത്തിന് സപ്പോർട്ട് ചെയ്യാനാകില്ല എന്ന് പറയുന്നത് പാകിസ്ഥാന് വലിയ ഇരുട്ടടിയായി മാറുന്നുണ്ട്.